ദേവതയാകുന്ന ഭഗവതിയുടെ നടയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഈ 18 ദിവസത്തെ ആദ്യത്തെ ദിവസത്തെ choottupadayani. അത് കഴിഞ്ഞാൽ മീനമാസത്തിലെ ചതയം നാളിൽ എഴുത്തുപടേനി ആരംഭിക്കും. അതായത് kolam തുള്ളൽ ആരംഭിക്കും. ആ kolam തുള്ളൽ ആരംഭിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 3 ദിവസം ഇവിടെ 2 ദിവസം പഞ്ചകോലങ്ങൾ മാത്രമാണ്.
ശരി.
അതിവിടെ പഞ്ചകോലങ്ങൾ ഗണപതി എന്നുള്ള സങ്കല്പം ഇവിടെ വ്യാസെന്ന കോലമാണ്.
ഉം.
ഇവിടെ ബാക്കി പക്ഷി, മറുത, മാടൻ ഇത്രയും കോലങ്ങളുടെ അതിൽ പക്ഷി ജോഡിയായിരിക്കും. അങ്ങനെയുള്ള പഞ്ചകോലങ്ങൾ എന്നുള്ള ഒരു സങ്കല്പത്തിൽ പിയാശ് ഉൾപ്പെടെയുള്ള കോലങ്ങൾ പുതുക്കുളങ്ങര കളത്തിൽ 2 ദിവസം, ആദ്യത്തെ 2 ദിവസം ആ ചടങ്ങ് നടക്കും.
ഉം.
മൂന്നാം ദിവസം സുന്ദരേക്ഷി, 2 സുന്ദരേക്ഷി കോലം കൂടി സമർപ്പിക്കുന്നു. നാലാം ദിവസം ഇവിടുത്തെ പ്രഥമ കോലത്തിലൊന്നായ കാലയക്ഷിക്കോലം കളത്തിലെത്തുക എന്നുള്ളതാണ്.
ഉം.
ആ കളത്തിൽ വരുന്ന കാലയക്ഷിക്കോലം അത് തുള്ളി അന്ന് കളമൊഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം മുതൽ മാത്രമാണ് ഇവിടെ കാലംകോലം എന്നൊരു കോലം വരുന്നത്.
ഉം.
ആ സുന്ദരേക്ഷിക്കോലം നടക്കുന്ന നാലാം ദിവസം സുന്ദരേക്ഷി നടക്കുന്ന മൂന്നാം ദിവസം തന്നെ ഒരു Bhairavi യും നമ്മൾ കളത്തിൽ സമർപ്പിക്കുന്നുണ്ട്.
ഉം.
അതിനുശേഷം കാലയക്ഷി തുള്ളി മാറിയാൽ പിറ്റേ ദിവസം മുതലാണ് ആലങ്കോലം.
ഈ ദിവസങ്ങളിലൊക്കെ എത്ര മുതൽ എത്ര മണിക്കൂർ വരെ ആയിരിക്കും padayani? ഫുൾ padayani ഉണ്ടോ?
padayani തീർത്തും പിറ്റേ ദിവസം പുലർന്നു വരുന്ന 6 മണി 6:30 മണി വരെയും പുതുക്കുളങ്ങര പടേനിയുണ്ട്, ഉണ്ടാവും.
ഉണ്ടായിരിക്കും. ഓക്കെ.
അതിലെ ഈ ആദ്യത്തെ ചെറുപടേനി മാത്രമാകുന്ന എഴുതിത്തുള്ളൽ പടേനിയാകുന്ന 4 ദിവസം മാത്രമാണ് രാത്രി 1 മണി 1:30 ആകുമ്പോഴത്തേന് അത് തീരും. അതിന് ശേഷം വരുന്ന വഴിപാട്ട് കോലങ്ങളായ കാലം കോലം മുതലായ കോലങ്ങൾ ആരംഭിക്കുന്ന ദിവസം അതിപ്പോൾ ഇവിടെ നമുക്ക് രേവതി നാൾ മുതലാണ്. രേവതി നാളിൽ കാലയക്ഷിയും Bhairavi യും കളത്തിൽ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ അശ്വതി മുതൽ ഇപ്പോൾ ഇവിടെ കാലംകോലമുണ്ട്.
ഉം.
മറ്റേ ഭരണിക്കായിരുന്നു ആരംഭിച്ചുകൊണ്ടിരുന്നത്.
അതെ.
അതിലെ ഈ കോലങ്ങളുടേതായ ഈ സംഖ്യ കൂടി വന്നതുകൊണ്ട് അത് നമ്മളൊരു ദിവസം കൂടി ക്ഷേത്ര ചടങ്ങുകൾക്ക് മാറ്റം വരുത്തുന്നുവെങ്കിൽ ദേവഹിതം ചിന്തിക്കണമെന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ആ ദേവഹിതം ചിന്തിച്ച് ദേവപ്രശ്നം, അതായത് ക്ഷേത്രത്തിൽ നടന്ന അഷ്ടമംഗല പ്രശ്നത്തോടനുബന്ധിച്ച് നമ്മൾ അതിനും ഒരനുവാദം അന്ന് ചോദിക്കുകയും ആ അനുവാദം സമ്മതിച്ചുകൊണ്ട് നമ്മൾ അശ്വതി മുതൽ തന്നെ കാലങ്കോലവും മറ്റും വഴിപാട്ടുകോലങ്ങളും സ്വീകരിക്കാൻ തുടങ്ങി.
ഉം. ഉം.
അതിന് മുമ്പ് വരെ ഭരണിനാളിലാണ് കാലങ്കോലമൊക്കെ ആദ്യത്തേത്. ഇപ്പം നിത്യമായിട്ട് അതിന് ശേഷം മകയിരം ദിവസം വരെ വഴിപാട് കോലങ്ങൾ സ്വീകരിക്കൂ.
ഉം. ഉം.
അപ്പം അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം ഈ 5 ദിവസങ്ങൾ മാത്രമാണ് കാലങ്കോലവും മറ്റും.
ഉം.
6-ാം ദിവസം തിരുവാതിരയുടെ അന്നൊരു കാലങ്കോലം ഉണ്ടാകും. അത് ഒറ്റ കാലങ്കോലമാണ്, അന്ന് ആരുടെയും വഴിപാട് സ്വീകരിക്കത്തില്ല.
ഈ 5 ദിവസങ്ങളിൽ പ്രത്യേകത?
ഈ 5 ദിവസങ്ങൾ പ്രത്യേകമായിട്ട് കാലങ്കോലം ഒരു ദിവസം ശരാശരി ഒരു 30 കോലത്തിന് മുകളിൽ വരും കാലങ്കോലം മാത്രം.
ഉം.
അത് ഭക്തജനങ്ങൾ അവരുടേതായ ദുരിതങ്ങൾക്കോ അവരുടെ കാര്യസാധ്യങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖങ്ങൾക്ക് പരിഹാരമായിട്ടോ അല്ലെങ്കിൽ കാര്യസാധ്യങ്ങൾക്ക് പരിഹാരമായിട്ടോ ഒക്കെയായിട്ട് അവർ സങ്കല്പിക്കുന്ന വഴിപാടാണ് ഈ കാലങ്കോലവും. എല്ലാ കോലങ്ങളും സമർപ്പിക്കാം, പക്ഷേ പ്രധാനമായിട്ട് ഇവിടെ വരുന്നത് കാലങ്കോലമാണ് കൂടുതൽ. പിന്നെ ഭൈരവിക്കോലവും വഴിപാടായി നേർച്ചയിൽ വരുന്നുണ്ട്. ഈ വർഷം തന്നെ ഒരു ദിവസം 5-ാം ദിവസം 4 101 പാള Bhairavi, അത് മാത്രം.
ഉം.
അന്ന് കാലങ്കോലം മറ്റു കോലങ്ങളുണ്ട്, പക്ഷേ വിശേഷാൽ അന്ന് 4 101 പാള ഭൈരവിക്കോലവും ചെറിയ ഭൈരവിക്കോലങ്ങളും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അങ്ങനെ വഴിപാടുകൾ കൃത്യമായിട്ടും അതിൻ്റെ നിഷ്ഠയോടും കൂടിയാണ് താനും. ഇനിയിപ്പോൾ ഈ ആധുനികമായ കാലങ്ങൾ ഉണ്ടെങ്കിലും ഞങ്ങൾ പുതുക്കുളങ്ങര പടേനിയിൽ ആചരിച്ചു പോരുന്നത് പൂർവികർ കാട്ടിത്തന്ന വഴി മാത്രമാണ്. ഇവിടെ അവിടുത്തെ നിശ്ചയപ്രകാരമുള്ള കോലങ്ങളുണ്ട്, അല്ലാത്തതായ മറ്റു കോലങ്ങൾ ഈ കളത്തിൽ തുള്ളാൻ പാടില്ല.
അത് ശരി.
അങ്ങനെ തുള്ളുന്നത് ആ ദേവതയുടെ കോപത്തിന് കാരണമായ ചരിത്രങ്ങളും ഞങ്ങളുടെയൊക്കെ മുൻപിലുണ്ട്,
മുൻപിലുണ്ട്.
അത് വളരെ സ്പഷ്ടമാണ്. ഒരു വിശേഷാൽ കോലമെന്ന ഒരു സങ്കല്പത്തിൽ ഒരു വനദുർഗയുടെ kolam ഇവിടെ എഴുതി സമർപ്പിച്ചു.
ഉം.
അതുപോലെ തന്നെ ഇവിടെ മിക്കവാറും ഭദ്രയുടെ രൂപം വരയ്ക്കാൻ പറ്റത്തില്ല.
ഉം.
ഭദ്രയുടെ രൂപം വരയ്ക്കാലും അല്ലെങ്കിൽ അത് സമർപ്പിക്കുന്നവർക്കും അതിൻ്റേതായ അരിഷ്ടകൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടതായി തന്നെ വരും.
ദോഷങ്ങൾ. ഉം.
അത് നമ്മുടെ ഇവിടുത്തെ ഞങ്ങളുടെ അനുഭവത്തിൽ തന്നെ ഞങ്ങൾക്കതെല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് അവിടുത്തെ ഒരു പടിത്തര കോലങ്ങൾ, ചില പടിത്തര കോലങ്ങളെന്ന് നമ്മളതിനെ പറയും. അവിടെ ഒരു പടിത്തരമാണത്.
ഉം. ഉം.
ആ പടിത്തരമായ കോലങ്ങൾ മാത്രമേ ഇവിടെ നടക്കൂ. അതിൽ ഈ പഞ്ചകോലങ്ങൾ, മുമ്പേ പറഞ്ഞ പഞ്ചകോലങ്ങൾ, സുന്ദരയക്ഷി, കാലയക്ഷി, അന്തരയക്ഷി, കാലങ്കോലം, Bhairavi,
ഉം.
കരിമർദ്ദ. പിന്നെ ഇവിടുത്തെ ഒരു ചിട്ട ഏതാണ്, ഇവിടെ അല്ലാതെ ആകാശയക്ഷിയോ അമ്പരയക്ഷിയോ മറ്റുള്ള വടയക്ഷിയോ ഇതൊന്നും ഇവിടെ നമ്മൾ സമർപ്പിക്കാറില്ല.
തുള്ളുന്നില്ല. ഉം.
അങ്ങനെ വഴിപാടില്ല.
ഉം.
ആരെങ്കിലും വന്ന് മായയക്ഷിയോ ഇതൊന്നും നമ്മളിവിടെ നടത്താറില്ല.
ഉം.
അഥവാ അങ്ങനെ ആരെങ്കിലും വഴിപാട് മനസ്സിൽ സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ അവരോടത് നിങ്ങളത് അമ്മയുടെ അടുക്കൽ അതിനുള്ള പ്രായശ്ചിത്യം പറഞ്ഞ് ഇവിടെ നടക്കുന്ന കോലങ്ങളിലേതെങ്കിലും ഒന്ന് നടത്തണം.
ഉം. ചെയ്യാൻ പറയും.
അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ട് പോരുന്നത്.
ഉം.
വളരെ മംഗളമായിട്ട് തന്നെയാണ് നടക്കുന്നത്. ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഇവിടെ ഈ ഞങ്ങളുടെ പരമ്പരയിൽപ്പെട്ടവർ മാത്രമേ ഉള്ളൂ. അതാണ് ഞങ്ങളുടെ ഓതറപ്പടയണിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിലെ ഒരു പ്രധാന കാര്യം എടുത്തു പറയാനുള്ളത്.
പ്രത്യേകത. അതെ, ശരി.
ഇവിടെ ഇരുന്ന് കോലമെഴുതുന്നത് മൊത്തം ഗണക സമുദായങ്ങൾ മാത്രമാണ്.
ആ.
ആ ഗണക സമുദായങ്ങൾ ഞങ്ങളുടെ ബന്ധുജനങ്ങൾ തന്നെയുമാണ്.
അതെ.
ഇന്നിരിക്കുന്ന ഈ ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നതിൽ പ്രധാനികളായിരിക്കുന്ന രമേശ് കല്ലൂപ്പാറയെ പോലൊക്കെയുള്ളവരുടെ പിതാക്കന്മാർ എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം ആ ഒരു പാരമ്പര്യം ഞങ്ങളിങ്ങനെ നിൽക്കുക. അതുപോലെ തന്നെ തെള്ളിയൂർ ഇപ്പോൾ ഇവിടെ ഹരിയുണ്ട്, അവിടുത്തെ ഹരിയുണ്ട്, ശശിയുണ്ട്, ഇവരെല്ലാവരും ഇവിടെ ഇപ്പോൾ വേല ചെയ്യുന്നുണ്ട്.
ആ. ഉം. ഉം.
ഇവരുടെയൊക്കെ കുടുംബത്തിൽ നേരത്തെയും ഞങ്ങളെപ്പോലെ അവരും വന്ന് ഞങ്ങളോട് സംബന്ധിക്കുന്നതാണ്. അതുപോലെ കടപ്പറ, അങ്ങനെ പിന്നെ ഇപ്പം ഞങ്ങളുടെ മറ്റ് ബന്ധു കുടുംബങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് ബന്ധപ്പെട്ടിട്ടുള്ളവരും ഞങ്ങളിൽ നിന്ന് അങ്ങോട്ട് ബന്ധം കൊണ്ടുപോയിട്ടുള്ളവരും അവരൊക്കെയും ഈ പടേനിയിൽ ബന്ധപ്പെട്ട് വരുന്നുണ്ട്, കോലം എഴുതുന്നുണ്ട് വർഷങ്ങളായിട്ട്.
അത് ശരി. ഉം. ബന്ധപ്പെട്ട് കോലം എഴുതിക്ക് വർഷങ്ങളായിട്ട് ചെയ്തു വരും.
ഇന്നിപ്പം ഇത്രയും പേരെ ഉള്ളെങ്കിൽ നാളെ വലിയ kolam ചമയ്ക്കുന്നതിന് കുറഞ്ഞത് ഒരു 60 പേര് കാണും.
അത് ശരി.
കഴിഞ്ഞ വർഷം ഞങ്ങളിവിടെ 64 പേരാണ് വലിയ Bhairavi കോലത്തിനും അന്നത്തെ നിത്യദാന കോലത്തിനും. തിരുവാതിര ദിവസങ്ങളിൽ വഴിപാട്ട് kolam ചെറുകോലം മാത്രം സ്വീകരിക്കും.
ഉം.
അതായത് പഞ്ചകോലങ്ങളിൽ ഏതെങ്കിലും ആർക്കെങ്കിലും വഴിപാടുണ്ടെങ്കിൽ അത് മാത്രം നടത്താൻ പറയും. പിന്നെ അന്ന് കരയുടേതായ അല്ലെങ്കിൽ നമ്മുടെ ദേശത്തിൻ്റേതായ ഒരു കാലം kolam മാത്രമേ കാണൂ.
കാണുള്ളൂ.
അതുപോലെ തന്നെ അന്ന് വിശേഷാൽ അന്തരേക്ഷിയും തുള്ളും.
ഉം.
മറ്റുള്ള ദിവസങ്ങളിൽ അന്തരേക്ഷിയില്ല.
അത് ശരി.
പിന്നെ നമ്മുടെ ഈ കുതിര ഇതൊക്കെയുണ്ട്.
ഉം.
പിന്നെ വിനോദം, കാക്കാരിശി, ഇതൊക്കെ അത് അനുബന്ധമായിട്ട് പടേനി ചടങ്ങിൽ വരുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും.
ഉം.
പൂപ്പടയും ഞങ്ങൾ വളരെ വൃത്തിയായിട്ടും ഭക്തിയായിട്ടും നടത്തും. ഈ 10 ദിവസത്തെ എഴുത്തുള്ളലിൻ്റെ അന്ന് Bhairavi തുടങ്ങുന്ന ദിവസം മുതൽ വെളുപ്പിനെ മംഗളക്കോലമായിട്ട് Bhairavi യും തുള്ളിയ കളവൊഴിയും.
അത് ശരി.
ഇങ്ങനെയാണ് പുതുക്കുളങ്ങരയുടെ ഒരു വിഷയം.
ഉം. അപ്പോൾ ഇന്നത്തെ കോലങ്ങൾ എന്തൊക്കെയായിരിക്കും പ്രധാനമായിട്ടും?
പിന്നെ ഇന്നത്തെ പ്രധാനപ്പെട്ട കോലങ്ങൾ, ഇന്ന് പഞ്ചകോലങ്ങൾ, 2 സുന്ദരയക്ഷി വഴിപാടുണ്ടാകും.
ഉം. ഉം.
കൂടാതെ കരസ്ഥാനം, ഞങ്ങളതിന് പറയുന്ന കരസ്ഥാനമെന്നാണ്,
kolam. ആ.
അത് നിത്യമുള്ളതാണ്.
ഉം.
അത് ഈ ഇരിക്കുന്നവരുടെ എന്ന് പറഞ്ഞാൽ ഓതറ ദേശക്കാരുടെ മൊത്തമാണ്.
ഉം.
അവിടെ ജാതി മതഭേദമന്യേ എല്ലാവരുടെയും കൂടെ.
ഉം. ഉം.
അതിനാണ് ഞങ്ങൾ അതിന് വേറെയും പേര് വിളിക്കും. ഞങ്ങൾ നിത്യദാനക്കോലം എന്ന് പറയും.
ഉം. അത് ശരി.
നിത്യദാനക്കോലം എന്ന് പറയും.
ഉം.
അപ്പം ആ ചടങ്ങുകൾ ഉണ്ട്. Bhairavi ഇന്നുണ്ട്, വഴിപാട്ട് ഭൈരവികളുണ്ട് ഇന്ന്.
ഉം.
ഇന്ന് 6 വഴിപാട് ഭൈരവിയും നമ്മുടെ ഞങ്ങളുടെ നിത്യദാന ഭൈരവിയും അല്ലെങ്കിൽ ഞങ്ങളുടെ കരസ്ഥാന ഭൈരവിയും ഇന്നുണ്ട്.
ഉം.
പിന്നെ കാലംകോലം ഇന്ന് കുറവാണ്. ഇന്നെത്ര മോനെ കാലംകോലം? 15. ഇന്ന് 15 കാലംകോലം. ഇന്നലെ 30 കാലംകോലം ഉണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടിരുന്നു. നോട്ടീസ് കണ്ടിരുന്നു. ഉം.
ഇന്നലെ 30 കാലംകോലം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ വർഷം ഇച്ചിരി കാലംകോലം വഴിപാട് കുറവാണ് ഞങ്ങളെ അപേക്ഷിച്ച്.
അത് ശരി. ആ.
ഇവിടെ ഒറ്റ ദിവസം തന്നെ നമ്മൾ 52 കാലംകോലം വരത്തുള്ളി മാറിയ കളവാണ്.
ഇത്രയും കാലങ്കോലങ്ങൾ ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടുന്നുണ്ടോ?
സമയം എന്ന് പറയാൻ കാര്യം, ഇവിടെ അവിടെ padayani ആരംഭിക്കും. ഞങ്ങൾ വെളുപ്പിനെ ആരംഭിക്കും പടയണിക്ക്. ഇന്നിപ്പം മകയിര padayani ഇന്ന് രാവിലെ തന്നെ വിളക്ക് വെച്ചു ആരംഭിക്കും. ആരംഭിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വരെയും ഞങ്ങൾക്കും വിശ്രമമില്ല, കളത്തിലും വിശ്രമമില്ല.
ഉം. അത് ശരി.
കളത്തിൽ 7:30 നാഴിക ഇരുട്ടിയായത് ഒരു 9, 9:30 ആകുമ്പോൾ തപ്പ് കൊട്ടി padayani ചടങ്ങുകൾ ആരംഭിക്കും.
ഉം. ചടങ്ങുകൾ ആരംഭിക്കും.
പക്ഷെ ഞങ്ങളിവിടെ പടയണിയുടെ കോലമെഴുത്ത് ചടങ്ങ് വെളുപ്പിനെ തന്നെ തുടങ്ങും.
ശരി.
എങ്കിലേ നമുക്കിവിടെ padayani ഒരു ദിവസത്തെ പൂർണ്ണമായിട്ട് നമുക്കൊരു 10 മണിക്കെങ്കിലും ആരംഭിക്കാൻ പറ്റും. ചില ദിവസം എന്തെങ്കിലും അവിചാരിതമായിട്ട് എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ ഒരു 10, 10:30 അതിനപ്പുറത്തോട്ട് പോകത്തില്ല, ആരംഭിക്കും. അത് ചിലപ്പോൾ നേരം വെളുത്തും ക്ഷേത്രം തുറക്കേണ്ടുന്നതിനും തുറക്കാൻ തിരുമേനി വന്ന് നിന്ന് അതിന് ശേഷം 2-3 കാലം കോലങ്ങൾ അധികം വന്നിട്ടുള്ള തുള്ളിയിട്ട് നേരം വെളുത്തതിന് ശേഷം നട തുറക്കേണ്ടതായ അന്തരീക്ഷം വന്നിട്ടുള്ളത്.
അത് ശരി.
നമ്മുടെ ആ കാർഗിൽ യുദ്ധം കഴിഞ്ഞ ആ വർഷം, അതുപോലെ തന്നെ ഈ കൊറോണ ഇങ്ങോട്ട് കഴിഞ്ഞ ആ വർഷം നല്ല വഴിപാട്ട് കോലങ്ങളായിരുന്നു. ഈ കാർഗിൽ യുദ്ധം കഴിഞ്ഞ അന്നത്തെ ഒരു വിഷയമാണ് ഞാൻ പറഞ്ഞത്. 52 കാലം കോലം വരെ എഴുതിയ ദിവസമാണ്.
അപ്പോഴും മിക്കവാറും ഇത്രയും പേരൊക്കെ കാണൂ.
കാണുള്ളൂ.
പക്ഷെ ഞങ്ങളത് പോകേണ്ടുന്ന ആദ്യമാദ്യം തുള്ളി മാറേണ്ടുന്ന നമ്പരിട്ടുള്ള കോലങ്ങൾ ആദ്യമാദ്യം പഞ്ചകോലവും നിത്യദാന Bhairavi യും ഭൈരവികളും തീർന്നാൽ പിന്നെ ഞങ്ങൾ ഒന്നിച്ചിരിക്കും.
ആദ്യമാദ്യം എഴുതുന്നത്.
ഒന്നിച്ച് 2-3 ബാച്ചായിട്ടിരുന്നിട്ട് തീരുന്ന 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 കോലങ്ങൾ വിടാനേ പറ്റൂ.
ഉം. ഉം.
അങ്ങനെ വന്ന് നേരം വെളുക്കും. അവിടെ പടയണിക്ക് മംഗളഭൈരവ തുള്ളുമ്പോഴായിരിക്കും ഞങ്ങൾ എവിടെ നിന്ന് എഴുന്നേക്കുന്നത്.
ഉം. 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 ഉം.
ഇതാണ് ഞങ്ങളുടെ പടയണിയുടെ ഇവിടുത്തെ ഒരു വിശേഷം.
രീതിയും രീതിയും രീതികൾ.
എന്തോ രീതികൾ.
അത് തന്നെ.
കൂടാതെ ഇവിടുത്തെ ഏറ്റവും മഹാവിശേഷം എന്ന് പറയുന്നത്, ഇന്ന് പലരും പടേനിയെ വിശേഷിപ്പിക്കുന്നു എല്ലാവരും. നമ്മളാരോടും നമ്മളതിനൊന്നും ഒരു അവർക്കാർക്കും നമ്മളൊരു മറുപടി കൊടുക്കാനോ ഒന്നും നമ്മൾ പോകത്തില്ല. പക്ഷെങ്കിൽ പടേനിയിലെ ഇന്ന് ലോകം കാണാത്ത ഒരു വലിയ കോലമാണ് നാളെ രാവിലെ കളത്തിൽ വരുന്നത്.
ഉം.
ഇന്നല്ല, ഇന്ന് നാളെ ഇരട്ടി മറ്റന്നാ വെളുത്തു വരുമ്പം
ഉം.
1001 വാളയുടെ മഹാഭൈരവി കോലം. അതിനവിടെ ചാടൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു.
ആ.
ചാട്, അതിന് കതിരുകാല് എല്ലാം അടിച്ചു കൂട്ടി എല്ലാം റെഡിയാക്കി.
ഉം. ഉം.
ഇനി നാളെ രാവിലെ മുതൽ അവിടെ അതിനു വേണ്ടി ചട്ടം കിട്ടാൻ അത് കമുങ്ങാണ് മൊത്തം.
ഉം. ഉം.
അതിൻ്റെ ചട്ടം, അതിൻ്റെ ഫ്രെയിം. അപ്പം ഫ്രെയിമെല്ലാം നമ്മൾ തടിയലാണ് കണ്ടേട്ട് മഞ്ഞ് ആണ് അതിനടുത്ത് തന്നെയാണ്. അപ്പം ഇങ്ങനെ അതൊന്ന് കാണേണ്ടുന്നത് തന്നെയാണ്.
ഉം.
അത് കാണേണ്ടുന്നതെന്ന് പറഞ്ഞാൽ kolam അതെടുക്കുന്നില്ല എങ്കിൽ പുതുക്കളാൻ പടയണിയില്ല.
അതെ.
അങ്ങനെയാണ്
പുതുക്കുളങ്ങര പടയണിയുടെ ഏറ്റവും വലിയ വിശിഷ്ടമായിട്ടുള്ള
ഏറ്റവും വലിയ പ്രസക്തിയും ഏറ്റവും പ്രധാനവുമായ kolam അതാണ് ചട്ടത്തെ kolam.
കോലമാണ് ചട്ടത്തേൽ kolam.
അത് പൂർവിക കാലത്ത് ഞങ്ങൾക്കാർക്കും ഓർമ്മയില്ല, ഏത് തലമുറയിലുണ്ടായതാണെന്നും അറിയത്തില്ല.
ആ.
അതിനൊരു ഐതിഹ്യവും പറയാനും ഞങ്ങൾക്ക് കഴിയത്തില്ല.
ആ.
അത് ഇത്ര വർഷമായി എന്ന് ഞങ്ങൾക്ക് പറയാനൊക്കെയില്ല.
ഈ 1001 പാളയിൽ നിർമ്മിക്കുന്ന 1001 പാള എന്ന് പറയാൻ നമ്മൾ പറയുന്നത്, പക്ഷേ 1001 പാളയിൽ ആ kolam തീരുമോ?
ആ kolam 1001 പാളയിൽ അപ്പുറത്തോട്ട് നമുക്കത് ചിന്തിക്കാനും പറ്റുകയില്ല. അങ്ങനെയും കൂടെ അങ്ങനെ
അങ്ങനെയും കൂടിയാ ഞാൻ ഉദ്ദേശിച്ചത്. 1001 പാള തന്നെ കറക്റ്റ് എടുത്താൽ ആ kolam തീരും.
1001 പാള നല്ല പാളകൾ നമുക്കൊരു 700 750 നല്ല പാളകൾ തന്നെ വേണം. നല്ല പാള വേണം.
ഉം.
ഈ ചെറിയ നമ്മൾ ഈ കാലംകോലത്തിനൊക്കെ ഉപയോഗിക്കുന്ന സൈസ് ചെറിയ പാളയാണെങ്കിൽ പാളയുടെ എണ്ണം കൂടും.
ഉം.
പാളയുടെ എണ്ണം കൂടുകയും ചെയ്യും, ജോലിയും വർദ്ധിക്കും.
ഉം.
അതാണ്. അങ്ങനെ നമുക്കൊരു സംഖ്യ നല്ല പാളയാണെങ്കിൽ നമുക്ക്
എടുത്തു പറയാൻ സാധിക്കത്തില്ല.
1001 പാള കൊണ്ട് നമുക്ക് അത് നമ്മൾ ഉപയോഗിക്കുന്നത് അവിടെ ഇതിനെ 1000 നേത്രങ്ങളോട് കൂടുന്ന ഒരു സങ്കല്പം കൂടിയാണ് ദേവതയുടെ.
ആ,
അതാണ് അതിനാണ് നമ്മൾ ഈ കണ്ണുകൾ എന്നുള്ള ഒരു കണക്ക് കൂട്ടലിലാണ് ഈ 1001 പാളയെന്ന് നമ്മൾ പറയുന്നത്.
അത് ശരി. ആ,
സങ്കല്പമാണ്.
അപ്പം 1001 ചുഴിപ്പുകളാണ് ഉദ്ദേശിക്കുന്നത്.
ആ 1001 ചുഴുപ്പുകൾ വരികയില്ല, ഇതിനകത്ത് മുഖങ്ങളുണ്ട്, ഉറവിടയുണ്ട്, ഇതെല്ലാം ഇതിനകത്തുണ്ടാവും.
ആ. ഉം. ആ,
ഇതെല്ലാം കൂടെ ചേർന്നാണ് അത്രയും വരുന്നത്. പക്ഷേ അപ്പം ഈ അകത്ത് വരുന്ന ചുഴുപ്പുകളും മുഖങ്ങളുടെ കണ്ണുകളും അടങ്ങുന്നതാണ് ഈ 1001 നേത്രങ്ങളോടുകൂടി നമ്മൾ ആ ദേവതയെ ദർശിച്ച രൂപമായിട്ടാണ് അതിനെ സങ്കല്പിക്കുന്നത്. അത് ഭക്തന്മാർക്ക് കണിശമായും ആ kolam വരുന്ന കണ്ടാൽ ഭക്തജനത്തിന്, ഭക്തനാകുന്ന ഒരു വ്യക്തിക്കത് അവൻ്റെ മനസ്സിൽ നിന്നൊരു കാലവും പോകത്തില്ല kolam എന്ന് പറയാൻ കാര്യം അതിൽ ദേവതയുണ്ട്, ഞങ്ങൾ കാണുന്നു.
പോകത്തില്ല.
അപ്പം കാണും, ഞങ്ങളൊക്കെ കാണാറുണ്ട്. കണ്ട് അവരെ കണ്ടു തൊഴുക, നേരിൽ കണ്ടു തന്നെ തൊഴുകയാണ്.
അതിൻ്റെ പ്രഭ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് 2015 വന്ന് നേരിട്ട് കണ്ടിട്ടുണ്ട്. നമ്മളത് ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ ഒരുപാട് സൂര്യന്മാർ കത്തി ഉദിച്ചു വരുന്ന ഒരു പ്രതീതിയാണ്.
അത് തന്നെ അതാണ് ആ നേത്രം എന്ന് ഞാൻ സഹസ്രാക്ഷം.
അതിൻ്റെ കൂടെ അതിൻ്റെ എല്ലാ മുഖങ്ങളിൽ മിക്കവാറും പന്തങ്ങളും കൂടെ കൊടുക്കാറുണ്ട്.
ബന്ധങ്ങളുണ്ട്,
അപ്പം തന്നെ ആ കോലത്തിൻ്റെ പ്രഭ എടുത്ത് നമ്മളെ അറിയിക്കുന്നു.
ഒരു 10, 200, 280-ൽ കൂടുതൽ പന്തം വേണ്ടി വരും.
പന്തം. ആ,
വേണ്ടി വരുമെന്ന് പറയാൻ കാര്യം എങ്കിൽ മാത്രമേ അതിനകത്ത് നമുക്ക് വെട്ടം ശരിക്കും ആ kolam കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
അത് വരുന്ന സമയത്ത് ഇന്നത്തെ നമ്മുടെ ഈ ആധുനികമായ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യുകയും ചെയ്യും,
ആ, അത് ശരി.
അതിൻ്റെ ആവശ്യമില്ല.
ഉം.
നമ്മൾ ഈ പള്ളിവിളക്ക് എടുക്കുമല്ലോ പല ക്ഷേത്രങ്ങളിലും, അതേ രീതിയിലാണ് എൻ്റെ ചട്ടത്തിൻ്റെ നിർമ്മിതി.
ആ. ആ. ഉം.
പക്ഷേ ഇത് നമ്മൾ കോലമാണ് മൊത്തം, മുഖങ്ങളാണ് മൊത്തം.
ഉം. ശരി.
അപ്പം അതാണ് ഒരു വലിയ സവിശേഷത ഞങ്ങൾക്കൊക്കെ, ഞങ്ങളുടെ ഈ ഓതറ നിവാസികൾക്കുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം.
ഓക്കെ. അപ്പം
അത് ചെയ്യാനൊക്കെയുള്ള ഒരു അവകാശവും ഞങ്ങളുടെ കുടുംബത്തിനാണ്, ഓതറ ഗണ കുടുംബത്തിനാണ്.
ഉം.
ഞങ്ങളത് ഭക്തിയോടുകൂടി തന്നെ സമർപ്പിക്കുകയും.
വളരെ നന്ദി ആശാനെ. ഓതറ പടയണിയെക്കുറിച്ചും
പിന്നെ ഇന്ന് എൻ്റെ കൂടെ ഇരുന്ന് ജോലി ചെയ്യുന്നവര്
അതിൻ്റെ ഓരോ ദിവസങ്ങളും നടക്കുന്ന കോലങ്ങളെക്കുറിച്ചും വളരെ ചെറിയ രീതിയിൽ നമുക്ക് ചെറിയൊരു വിവരണം തന്നു. അദ്ദേഹത്തിന് ഫേസ് ഓഫ് പടയണിയുടെ നാമത്തിൽ നന്ദി അറിയിക്കുന്നു.
നമസ്കാരം.